Hello guys, welcome back to my YouTube channel. ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയാലോ? രാവിലെ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു നമുക്ക് കുറച്ച് സാധനം വാങ്ങിക്കാൻ പോകാൻ, പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ തന്നെ നിന്ന് നിപ്പിൽ തന്നെ അങ്ങ് പോയി കേട്ടോ. ഒരുങ്ങിയൊന്നുമില്ല, നമ്മുടെ അടുത്ത് തന്നെ മന്ദിരം പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് കേട്ടോ പോയേ. നേരെ പോയി chicken വാങ്ങിച്ചു. chicken വാങ്ങിക്കുന്നതിന് മുന്നേ പച്ചക്കറി വാങ്ങിച്ചായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയേ. chicken വാങ്ങിക്കാൻ നിന്നപ്പോഴത്തേക്കിനാണ് പച്ചക്കറിയുടെ വീഡിയോ എടുത്തില്ലല്ലോ, അതാണ്ട് മേടിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് രണ്ട് കോഴിനെ നമ്മൾ വാങ്ങിച്ചിട്ട് തിരിച്ച് പോരുവാണേ. വന്ന വഴിക്ക് അന്നേരം പൈനാപ്പിളും. അപ്പം നമുക്കിപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, അന്നേരം നാളെ പിറ്റേ ദിവസത്തേക്കിന് ജ്യൂസ് അടിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേടിച്ചതാണ്. അപ്പം ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കിന് കിച്ചു കുട്ടന് കഴിക്കാൻ വേണ്ടി മടി, അത് മൊത്തം മുള്ളാന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ജ്യൂസ് അടിക്കാന്ന് വെച്ചു. ജ്യൂസ് അടിച്ചു കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കിനും പറയുവാണ് അത് വേണ്ട, അത് അഴുക്കാണ്, എങ്ങനെയുണ്ട്? അതായത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജ്യൂസില്ലേ, അതാണ് ഒറിജിനൽ ജ്യൂസ് എന്നും പറഞ്ഞാണ് കിച്ചുക്കുട്ടൻ്റെ വിചാരം. കിച്ചുവും കുടിച്ചില്ല, കാശിയും കുടിച്ചില്ല. പിന്നെ ഞാനും അച്ഛയും രാവിലേട്ടനും അമ്മയും എല്ലാവരും കൂടെ അങ്ങ് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടികളും ഉണ്ട്. നമ്മുടെ thudarum മൂവി എല്ലാവരും കണ്ടല്ലോ അല്ലേ, അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടേ. ഇത് കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോയാണ്, എനിക്ക് ഇന്നാണൊന്ന് ഇടാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇത് chicken ഫ്രൈയുടെയും വീഡിയോ എടുത്തിട്ടുണ്ട്, കറിയുടെ വീഡിയോ എടുക്കാനും വിട്ടുപോയി കേട്ടോ. എല്ലാം ധൃതി വെച്ചായിരുന്നത് കൊണ്ട് കറിയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അമ്മ രാവിലെ കറിയൊക്കെ വെച്ചിട്ടായിരുന്നു ജോലിക്ക് പോയത്. ഫ്രൈ പിന്നെ ഞാനങ്ങ് ഫ്രൈ ചെയ്തേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ട ഞങ്ങൾ പോവുകയാണ്, thudarum മൂവി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. lalettan ൻ്റെ മൂവി ആയതുകൊണ്ട് മാത്രം പറയുമല്ലോ, നല്ല അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു മൂവി കണ്ടു, അത് നല്ല സംതൃപ്തിയൊക്കെ ആയിരുന്നേ. thudarum മൂവി കാണാത്തവരെല്ലാം ഓടിപ്പോയി കണ്ടോളൂ കേട്ടോ. കുറേ സസ്പെൻസും നല്ല രസമാണ് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ദൃശ്യം ടൂവിൻ്റെ അത്രയും വന്നില്ലെങ്കിലും അതിന് തൊട്ട് താഴെ തന്നെ നിൽക്കുവേ. അന്നേരം നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാതെയായിരുന്നു പോയത്. അത് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. സൂപ്പർ മന്തിയാണ്, നമ്മുടെ കോടിമതയിലെ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അതും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങ് പോന്നു. അത് കഴിഞ്ഞിട്ട് ദേ കിച്ചുക്കുട്ടനെ കാശിക്കുട്ടനും വാച്ച് കണ്ടോ. കിച്ചുക്കുട്ടൻ നേഴ്സറി പോയപ്പോൾ ഏതോ ഒരു കൊച്ചിന് വാച്ച് കണ്ടെന്നും പറഞ്ഞ് രാവിലെ പറഞ്ഞു വാങ്ങിച്ചു തരാനേ. അന്ന് വൈകിട്ട് വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോഴത്തേക്കുള്ള സന്തോഷമൊക്കെ കാണണമായിരുന്നു കേട്ടോ. ആദ്യമേ കൊണ്ടുവന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് കൈയൊക്കെ പിടിച്ച് തിരിച്ചോടിക്കാനായിട്ടൊക്കെ നോക്കി രാവിലെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് കാണിച്ചത്. ഇത് തുറക്കുന്ന വാച്ചാണ്, അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ ഉള്ളത് ഞാൻ കാണിക്കാവേ. പിന്നെ കാശിക്കും ഉണ്ട്, കാശിക്കും കിച്ചുക്കുട്ടനും രണ്ട് വാച്ചൊക്കെ ആയിട്ടാണ് കേട്ടോ രാവിലെ വന്നത്. ആ നേരത്തേക്കും വേണ്ട സന്തോഷം ഇപ്പം കാണാവേ മുഖത്തെ ഭയങ്കര സന്തോഷമായിരുന്നു കണ്ടപ്പോഴത്തേക്കും. നമുക്കത് കാണുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷമാണ്. പക്ഷേങ്കിൽ അങ്ങനെ പറയുമ്പോൾ പറയുമ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ശീലിപ്പിക്കുകയും ചെയ്യില്ല കേട്ടോ പിള്ളേരെ. അത് കൂടുതൽ നിർബന്ധമാവും, അതെനിക്കറിയാം. എന്നാലും ഞാൻ ഇനിയൊന്നും വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവനങ്ങനെ ആഗ്രഹിച്ച് പറഞ്ഞപ്പോഴത്തേക്കിനും രാവിലെ അങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഇതാണ് കേട്ടോ കാശിയുടേത്, ഇങ്ങനെ കറങ്ങുന്നതാണ്. അത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് തന്നെ മൂന്നും മൂന്ന് പീസാക്കിയേ. അതങ്ങനെയാണ് ഇവന്മാർക്ക് എന്നാ വാങ്ങിച്ചാലും ഒരു ദിവസം പോലും ഇല്ല. അപ്പോൾ ദേ ഇത് കണ്ടോണേ, ലൈറ്റും ഉണ്ട് പാട്ടും ഉണ്ടേ.
തത്തമ്മ കഴിച്ചു.
അതിൻ്റെ പിറ്റേ ദിവസം തേണ്ട അമ്മ പുതുപ്പള്ളി പള്ളി പെരുന്നാളായിരുന്നല്ലോ, അവിടെ പോയിട്ട് വന്നത്തേക്കിന് രണ്ട് ഓട്ടോയും ബൈനോക്കുലറും നമ്മുടെ ബബിൾസും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. കാശി അന്നേരം ചേട്ടായി നഴ്സറി പോയ സമയത്തിന് രണ്ട് ഓട്ടോയും കൂടെ വെച്ചിട്ട് ഇടിക്കുന്ന പോലെ കളിക്കുകയാണ് കേട്ടോ. അതെല്ലാം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ കൊണ്ടുവന്ന് അന്ന് തന്നെ. ഈ പ്രായത്തിലുള്ള പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ കളിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതെല്ലാം സൂക്ഷിച്ച് വെക്കും. അതിന് മുന്നേ എന്നെ വാങ്ങിച്ചാൽ അവന്മാർ പൊട്ടിച്ച് കളയും. അതെന്തേ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. Thank you guys.